ഹലോ, ഇന്നെന്താ വീഡിയോ എന്നല്ലേ? ഇതാ കുഞ്ഞുട്ടനെ ഒരുക്കുകയാണ് കേട്ടോ. അതിൻ്റെ തിരക്കിലാണ്. ഞങ്ങൾ ഒരിടം വരെ പോകാൻ റെഡിയാവും കേട്ടോ. സുന്ദരനായി. ഇതാണ് എൻ്റെ അവസ്ഥ. എനിക്കൊരു ഫോൺ വന്നാൽ പോലും എടുക്കണമെന്നുണ്ടെങ്കിൽ കുപ്പി ഇങ്ങനെ വെച്ചിട്ടേ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും കുഞ്ഞുട്ടനെ കിടത്തി ഉറക്കി കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് ഒരുങ്ങാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുങ്ങാൻ സമയം കിട്ടത്തേയില്ല. അങ്ങനെ ഞാനും അത്യാവശ്യം ഒരുങ്ങി. ഞാൻ ചേച്ചിയെ വിളിച്ചു, ചേട്ടത്തി വന്നു. കുഞ്ഞിനെയും കൊണ്ട് ഇതാ പോകുന്നു. എനിക്ക് ഒത്തിരി നേരം എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് ചേച്ചിയും ഞാനും കൂടിയാണ് പോകുന്നത്. എങ്ങോട്ടാണെന്നല്ലേ, കുഞ്ഞിനിന്ന് ഇഞ്ചക്ഷൻ ഡേ ആണ് കേട്ടോ, 3.5 മാസത്തെ. അപ്പോൾ അത് അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. കുഞ്ഞിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. 3.5 മാസത്തെ ഇഞ്ചക്ഷന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് അവർ രണ്ട് സിസ്റ്റർമാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും എഴുതി തന്നു. ആ പേപ്പറുമായിട്ട് നമ്മൾ വേറൊരു സാറിൻ്റെ മുന്നിലേക്കാണ് പോകുന്നത്. സാർ ഇങ്ങനെ വേറെ എന്തോ ആലോചനയില്ല കേട്ടോ. പുള്ളി ഇങ്ങനെ ആലോചിച്ചിരുന്ന ഓരോ കാര്യങ്ങൾ എഴുതുന്നത്.
കുഞ്ഞിന്റെ അമ്മയുടെ പേരെന്താ?
നമ്മുടെ ഡീറ്റെയിൽസൊക്കെ
അനി തോമസ്.
ആനി തോമസ്.
ആ.
ചോദിച്ചു, എല്ലാം എഴുതി.
വീട്ടുപേര്?
വടക്കേ കുന്നുംപുറത്ത്.
ഇച്ചിരി സമയം എടുത്തവിടെ.
വടക്കേ
കുന്നുംപുറത്ത്.
എനിക്കും കുഞ്ഞിനും ഒക്കെ പനിയാണ് കേട്ടോ.
കുന്നുംപുറത്ത്. സ്ഥലം?
കുഞ്ഞിന് ചെറിയൊരു ചുമയാണുള്ളത്.
കൂടൽ.
എനിക്ക് നല്ല പനിയും ചുമയുണ്ട്.
കുത്തിവയ്പ്പിന് കൊടുക്കുന്ന മൊബൈൽ നമ്പർ പറ.
അതാണ് സൗണ്ട് വല്ലാതിരിക്കുന്നത്.
9544
95 double
കാലാവസ്ഥ വല്ലാത്തൊരു കാലാവസ്ഥയാണല്ലേ.
4
നിങ്ങൾക്കെല്ലാവർക്കും പനിയാണോ? ഓക്കേ. ഇവിടുത്തെ എഴുത്തും കുത്തുമൊക്കെ
95 ആ
44 84
കഴിഞ്ഞിട്ട് കുഞ്ഞിന് ചെറിയൊരു
ആ
3564.
ചുമയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറിനെ കാണിച്ചോളാൻ പറഞ്ഞു.
64.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എല്ലാം എഴുതി മേടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഡോക്ടറിനെ കാണാൻ പോയി.
16/9/25.
ഡോക്ടറിനെ കാണാൻ പോകാൻ
പനിയൊന്നുമില്ലല്ലോ?
ചെറിയൊരു മൂക്കൊലി, മൂക്ക് റണ്ണിങ് നോസ് ഉണ്ട്.
നമ്മളിങ്ങനെ കുറച്ച് നേരം നിന്നു.
വേണമെങ്കിൽ ഡോക്ടറെ വേണേൽ കാണാം.
അവിടെ നല്ല തിരക്കല്ലേ.
എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് ജസ്റ്റ് വേണേ ഒന്ന് കണ്ടു.
ആ.
അത് അപ്പുറത്തെ കോമ്പൗണ്ടിലെ ഒരു ബിൽഡിങ്ങിലാണ് ഡോക്ടേഴ്സ് ഇരിക്കുന്നത് കേട്ടോ.
വിജയ ഫോം വിജയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. റബ്ബർ ഫോം എടുക്കണേ. പിന്നെ ഡോക്ടറെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് തിരിച്ചോ.
ഇപ്പുറത്തെ ബിൽഡിങ്ങിലാണ്
എടുക്കണേ വേണ്ടാലും പറഞ്ഞിട്ട് പോണേ.
ആ, ശരി.
ഇഞ്ചക്ഷനൊക്കെ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്തെത്തി.
ഏത് വാർഡാ?
അല്ല, അതിൻ്റെ മുന്നേ വെയിറ്റ് ചെക്ക് ചെയ്തു കേട്ടോ. ഇപ്പം 3.5 മാസമായില്ലേ, അങ്ങനെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തു. അതിനുശേഷം ഡോക്ടറിനെ കാണാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പക്ഷെ നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട, കയറി ചെല്ലാം. അകത്ത് 2-3 പേര് നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. കുഞ്ഞിനെ പരിശോധിച്ചു, ചെസ്റ്റെല്ലാം ക്ലിയറാണ്, കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ കുഞ്ഞിൻ്റെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കുന്ന വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം ഭയങ്കര കരച്ചിലായിരുന്നു, വല്ലാത്തൊരു വിഷമമായിപ്പോയി. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് കുഞ്ഞിൻ്റെ പപ്പ തൊട്ടടുത്തൊരു വീട്ടിൽ ഷീറ്റിടുന്നുണ്ട് കേട്ടോ. പുള്ളിക്ക് റൂഫിൻ്റെ വർക്കാണല്ലോ. അപ്പോൾ പുള്ളി റൂഫ് ചെയ്യുന്ന ഇങ്ങനെ ഞങ്ങളെ കണ്ടുകൊണ്ട് അങ്ങ് പോയി. അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് ഭയങ്കര കരച്ചിൽ, ഒരു രക്ഷയില്ല കേട്ടോ. എവിടെയാണ് ഇഞ്ചക്ഷൻ കിട്ടിയെന്ന് കാണണോ? ഇതാ നോക്കിക്കേ, കണ്ടോ, ഒന്നിവിടെ അടുത്ത കാലിലുണ്ട് കേട്ടോ.
ദാ ഇവിടെ, പിന്നെ കയ്യേൽ നല്ല വേദനയായിട്ട് രണ്ട് കാലും ഒരു കൈയും. അതും ഒരു സീനിയർ സിസ്റ്ററായിരുന്നു. ഇച്ചിരി ഒരു ദേഷ്യക്കാരിയും കൂടിയായിരുന്നു. ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം തോന്നി. കുഞ്ഞിന് മുഖം കാണുമ്പോഴേ വിഷമം വരിക. ആ വേദന കൊണ്ടുള്ള കരച്ചിൽ കാണാനാണ് കഴിയാത്തത്. പാവം. ഇന്നലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വേദന എടുത്ത് രാത്രി ഫുള്ള് ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ദാ എടുത്തോണ്ട് നടക്കുകയാണ്. കഴിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. മൂത്ത മോനെ ഏൽപ്പിച്ചിട്ടാണ്, അവനെ കളിക്കാൻ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ആഹാരം പോലും കഴിക്കുന്നത്, കുളിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവനുള്ളത് ശരിക്കും എനിക്കൊരു ഹെൽപ്പാണ്. അപ്പോൾ കൂടുതൽ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോ കാണാം. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം. ബൈ.